ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to your family. നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയണ്ടേ? നമ്മുടെ കുഞ്ഞിവാന്റെ ബർത്ത്ഡേയാ. അങ്ങനെ രാവിലെ തന്നെ എൻ്റെ അനിയനും മൂത്ത മകനുമായിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി പറഞ്ഞ വരവ് കണ്ടോ? അതാ എന്താ ഒരു കള്ളച്ചിരി. ഇവാമോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടായിരിക്കും ഇഷാമോന് ഭയങ്കര ഹാപ്പി. സാധനങ്ങളൊക്കെ കൊണ്ട് വരേണ്ട താമസം ഉമ്മായും ഉമ്മച്ചിമ്മായും ആൻറ്റിയും എല്ലാവരും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കാൻ തീരുമാനിച്ചേ. ഒട്ടും കുറച്ചില്ല, നമ്മൾ ബിരിയാണിയും ചിക്കൻ കറിയും പായസവും അങ്ങനെയൊന്നും പറയണ്ട. മറ്റേമതാ അവിടെ നിന്ന് പൈനാപ്പിളൊക്കെ കട്ട് ചെയ്യുന്നേ. എല്ലാ പണികൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ സിയാനായും അവിടെ തന്നെ ഇരിപ്പുണ്ടേ. അതാ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡിയായിട്ടുണ്ട്. എന്താ ഭംഗി, ആ കഴിക്കാൻ തോന്നുന്നു. ചിക്കൻ കറിയുടെയൊക്കെ ഒരു തിളപ്പ് കണ്ടോ? അങ്ങനെയൊക്കെ ഫുഡൊക്കെ റെഡിയായി. ഫുഡൊക്കെ റെഡിയായതും ഇഷാൻ്റെ ഫ്രണ്ട്സും അവിടെ എത്തിയിട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. വൈകുന്നേരമായപ്പോഴേക്കും നമ്മളിതാ കേക്ക് കട്ട് ചെയ്യുന്ന തിരക്കിലാണ്. കേക്ക് കട്ട് ചെയ്യാൻ എല്ലാവർക്കും ഒരേ ഒരു നിർബന്ധം, കുഞ്ഞുമ്മയുടെ വീട് പണിയൊക്കെ പൂർത്തിയായിരിക്കുകയാണേ, അവിടെ വെച്ച് മുറിക്കാമെന്ന്. എന്നാ പിന്നെ ആവട്ടെ എന്ന് ഞാനും കരുതി. അങ്ങനെ നമ്മളിതാ കേക്കൊക്കെ മുറിക്കാനുള്ള തയ്യാറെടുപ്പില. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ടേ. എല്ലാവരും അങ്ങനെ ഇരിക്കുക ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി. അങ്ങനെ സിയാനതാ കേക്കൊക്കെ എടുത്തു മോനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കുക. ഇതൊക്കെ എന്താ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നും പറഞ്ഞു കുഞ്ഞുമാൻ അങ്ങനെ നോക്കിയിരിക്കുക. കുഞ്ഞുമാന്റെ ഹാപ്പി ഉണ്ടില്ലേ? അങ്ങനെ പിന്നെ കുഞ്ഞുമാൻ എല്ലാരും കേക്ക് വെച്ച് കൊടുക്കൽ ചടങ്ങായി. ഉമ്മായും മാമിയും എല്ലാവരും കേക്ക് കൊണ്ട് കൊടുത്തോണ്ടിരിക്കേ. ഇതാരാന്നറിയണ്ടേ? എൻ്റെ എല്ലാം എല്ലാമായ മാമച്ചി. തൊട്ട് പുറകെ തന്നെ കൊച്ചാപ്പായുമുണ്ട്. കൊച്ചാപ്പ ആരാന്നോ? സിയാനയുടെ വാപ്പ. പിന്നെ മാമിയുടെ ഫാമിലിയും എല്ലാവരും കുഞ്ഞുമാന് കേക്കൊക്കെ കൊടുത്തു തീർന്നേ.
ഞാൻ മാത്രം കൊടുത്തില്ല.
ഇതാരാന്നറിയണ്ടേ? ഈ ബ്ലാക്ക് ഷർട്ട് എല്ലാത്തിൻ്റെയും പിന്നിലുള്ള നമ്മുടെ ക്യാമറാമാനാ, എൻ്റെ ഒരേ ഒരു ബ്രദറാട്ടോ. അങ്ങനെ കേക്കൊക്കെ കൊടുത്തു. പിന്നെ ബാക്കി എല്ലാവർക്കും കേക്ക് കൊടുക്കണ്ടേ, അങ്ങനെ ഒരു ചടങ്ങില്ലേ? ആ അതാർക്കും വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് മാമി കേക്ക് സപ്ലൈ ചെയ്യാനായിട്ട് എല്ലാവർക്കും എന്താ സപ്ലൈ ചെയ്യുന്നുണ്ടേ കേക്കൊക്കെ.
പിന്നെ ദാ ഇവാനിക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇവാന്റെ സന്തോഷം കണ്ടോ? പിന്നെ ഫോട്ടോഷൂട്ട് തുടങ്ങി. എല്ലാവരുമായിട്ട് ഫോട്ടോഷൂട്ടും അതെല്ലാത്തിനും അപ്പുറമായിട്ട് ദാ ഒരു സർപ്രൈസ് കണ്ടോ? എൻ്റെ ഉമ്മ ദാ ഇവാൻ മോനിക്ക് സ്വർണ്ണമാല ഇട്ട് കൊടുത്തേ. ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒന്നാം സ്വർണത്തിന്റെ വില, അതൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞു. അങ്ങനെ എല്ലാവരുമായിട്ട് ഇതാ ഫോട്ടോ പിടിക്കുന്ന വീഡിയോസാണേ ഇതൊക്കെ. അങ്ങനെ ഫോട്ടോഷൂട്ടും ഒക്കെ കഴിഞ്ഞു. ഇന്നത്തെ ദിവസങ്ങൾ അടിച്ച് പൊളിച്ചു കേട്ടോ. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ഡേ ആയി ഇന്നത്തെ ദിവസം മാറിയേ.